നീ എനിക്ക് ഫോൺ ചെയ്തിരുന്നോ? ചെയ്ത പോലെ ഉണ്ടായിരുന്നു. നമുക്ക് രണ്ടുപേർക്കും ആദ്യം മോർച്ചറി വരെ ഒന്ന് പോവാം. ആ ബോഡി എനിക്കിപ്പോ തന്നെ കാണണം. ഇതുപോലെ എന്തെങ്കിലും ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ടോ നിങ്ങളാ?
ശരീരം മുഴുവനും വരിവരിയായിട്ടുണ്ട്.
വരി വരിയായി വരുന്നത് കണ്ടില്ലേ?
ഇതെന്ത് മാർക്കാണ്?
ഞങ്ങളിപ്പോൾ ഞങ്ങളുടെ ട്രീറ്റ്മെന്റിലാണ്. നിന്റെ കാഴ്ചപ്പാട്, അവൾ നിന്റെ അടുത്ത് നിന്ന് എന്താണ് പ്രതീക്ഷിക്കുന്നതെന്ന് എനിക്കറിയില്ല. പക്ഷേ നമുക്കിവിടെ നിന്ന് എത്രയും പെട്ടെന്ന് പോയേ പറ്റൂ.
നിങ്ങൾ തീർച്ചയായിട്ടും വരേണ്ടി വരും, കാരണം നിങ്ങളുടെ സഹായം ഞങ്ങൾക്ക് ആവശ്യമാണ്.
എനിക്കതിനെക്കുറിച്ച് വലിയ ഓർമ്മയൊന്നുമില്ല. എനിക്കതൊന്നും വലിയ പ്രശ്നമല്ല. എനിക്കും ആരുമില്ല.
ഇതവിടെ ഉണ്ടായിരുന്ന മറ്റൊരു ബോക്സ്. ഇത് നമുക്ക് ആവശ്യം വരുന്ന ഞാൻ എടുത്തു വെച്ചത്.
എന്താ പ്രശ്നം?
ഞാൻ അവളെ കണ്ടു. അവൾ വളരെ ശാന്തമായിരുന്നു.
അതെനിക്ക് തിരിച്ചുതാ. ആ കത്തി എനിക്ക് തരാൻ.
അവളിങ്ങോട്ട് വന്നോണ്ടിരിക്കുവാ.
100 വർഷങ്ങൾക്ക് മുമ്പ് മരിച്ചുപോയവരുടെ ആത്മാക്കളാണ് ഇപ്പോൾ പിശാചായിട്ട് അലയുന്നത്.
വേണ്ട!